ഒരു സ്കൂൾ ജീവിതമെല്ലാം കഴിഞ്ഞപ്പോൾ ആണ് ഞാനിങ്ങനെ ജയറാമേട്ടൻ്റെ ആരാധകനായി മാറിയത്. അപ്പോഴാണ് ജയറാമേട്ടൻ്റെ വരവ്, ജയറാമേട്ടൻ്റെ ആ ഓരോ മിമിക്രി പണ്ട് മുതലേ കാണുന്നതും കേൾക്കുന്നതുമാണ്. പക്ഷേ നടനായതിനു ശേഷം ഞാൻ ശരിക്കും വളരെയധികം വലിയൊരു ആരാധകനായി മാറി.
അയ്യോ,
ജയറാമേട്ടൻ്റെ എക്സ്പ്രഷൻസ്, അതുപോലെ തന്നെ കോമഡി അവതരിപ്പിക്കുന്ന രീതി, ജയറാമേട്ടന് സങ്കടം വരുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതെനിക്ക് വളരെ ഇഷ്ടമാണ് കാണാൻ.
നമ്മൾ വളരെ അത്ഭുതത്തോടെ പല പാട്ടുകാരും പാടുപെട്ട് കണ്ണൊക്കെ അടച്ച് ശ്വാസം മുട്ടിയൊക്കെ പാടുന്ന കേട്ടിട്ടുള്ള പല പാട്ടുകളും ഈ മധുചേട്ടൻ വന്നതെന്ന് നമുക്കിത് കണ്ടാൽ ഇത് പുഷ്പം, ഇത് ഇത്ര ഇത്ര ഉള്ളോ ഈ പാട്ട് എന്നൊക്കെ തോന്നി പോകുന്ന രീതിയിൽ ആ പാട്ടിനെ അങ്ങ് ഇല്ലാണ്ടാക്കി കളയുന്ന പാട്ടുകാരനാണ് മധുചേട്ടൻ.
പുഷ്പം പോലെ, പുഷ്പം പോലെ.
വലിയ പാട്ടൊക്കെ ആയിരിക്കും.
മദ്രാസിൽ പ്രസാദ് സെവൻറ്റി എം എമ്മിന്റെ വാതൊക്കെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഒരു മാസത്തെ വിദേശ ടൂർ കഴിഞ്ഞിട്ട് എസ് പി സാർ അന്ന് പാടാൻ വേണ്ടിയിട്ട് വരും. ഞാൻ ചെന്നത്, ആ ഹലോ അല്ലേ, എവിടെ ഷൂട്ടിംഗ് അത്? ഞാൻ പറഞ്ഞു ഒരു ഷോട്ടും കൂടി ഇപ്പം കഴിയും, ഞാൻ ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. അന്നോളം പറഞ്ഞ അകത്ത് സാധാരണ എല്ലാ ഗായകരും പാടുന്ന സ്ഥലത്ത് അതിനകത്ത് ഇരുത്തില്ല, നമ്മൾ കൺസോളിനകത്തല്ലേ ഇരിക്കാൻ.
അതെ അതെ, അതെ അതെ.
ഏയ് ഇങ്ങ് വന്നോക്കാരോ വന്നോളാൻ പറഞ്ഞു. അതിനകത്തേക്ക് അകത്ത് പോയിട്ട് പുള്ളി പാടും. ഞാൻ പറഞ്ഞു ഞാൻ നിലത്തിരുന്നോളാം, ശബ്ദം ഉണ്ടാക്കാതെ. ഞാൻ ഇവിടെ ഇരുന്നു.
അല്ലേ,
കന്നഡ തീർന്നു, അടുത്ത് തെലുങ്ക്, ഹിന്ദി. ഒരു ദിവസം എത്ര പാട്ടാണ്, അതൊക്കെ ഇവിടെ നിന്ന് കേൾക്കാൻ പറ്റി എനിക്ക്.
അതെ അതെ അതെ, അത് ശരി.
ഇതൊരു ഭാഗ്യല്ലേ?
തീർച്ചയായിട്ടും ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഞാൻ വേറെ കണ്ടിട്ടില്ല, എസ് പി ബി സാറിനെ പോലെ.
ബോംബെ ഷൺമുഖാനന്ദ ഓഡിറ്റോറിയത്തിൽ ദാസേട്ടൻ്റെ കൂടെ ദാസേട്ടൻ്റെ ഗാനമേള നടക്കുമ്പോൾ ഞാൻ പുറകിലിരിക്കുന്നുണ്ട്. അന്ന് ഷക്കീർ എന്ന് പറഞ്ഞ ആളാണ് കൊച്ചിയിലുള്ള കോങ്കോ ഡ്രം വായിക്കുന്നത്. അപ്പം ഞാൻ സൈഡിലിരിക്കുന്നുണ്ട്. അപ്പോൾ ആമ്പൽ പൂവേ അണിയൻ പൂവേ പാടുകയാണ്.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഷക്കീറിനടുത്ത് അതിരുന്നോട്ടെ, നല്ല മൈക്കിൽ നിന്ന് തരാൻ പറഞ്ഞു. ഒന്ന് ആമ്പൽ പൂവേ ചുമ്മാ ഒന്ന് പാടുമോ?
ആമ്പൽ പൂവേ.
ഇത് കഴിഞ്ഞിട്ട് ദാസേട്ടൻ പുറകെ വന്നിട്ട് ഷക്കീറിനടുത്ത്, ഇന്ന് കോങ്കോ ഡ്രം മനോഹരമായിരുന്നു കേട്ടോ. ഇപ്പോഴും ദാസേട്ടൻ അറിയില്ല അത് എൻ്റെ വായോണ്ടാ ഞാൻ.
അത് ശരി.
മിഥുൻ ഒരുപാട് പ്രത്യേകതകളുള്ള, കാരണം മിഥുൻ ഈ എന്ത് ചെയ്യുന്നു നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംവിധായകനാണ്.
ആ.
ഒരു ഒരു പടം കഴിഞ്ഞ് അടുത്ത പടം കഴിഞ്ഞൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പലതരത്തിൽപ്പെട്ട പടങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഒരു ഹ്യൂമറിന്റെ എല്ലാ ഇക്വേഷൻസും പൊളിച്ചുകൊണ്ട് വളരെ പുതിയ തരത്തിൽ ഹ്യൂമർ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ് Mithun Manuel Thomas.
Thank you,
കണ്ടുകൊണ്ടിരുന്ന എല്ലാ ത്രില്ലറുകളുടെയും ഇക്വേഷൻസ് പൊളിച്ചുകൊണ്ട് അഞ്ചാം പാതിര പോലുള്ളൊരു ത്രില്ലർ തന്നിട്ടുള്ള ആളാണ് Mithun Manuel Thomas.
thank you. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടോ.
രണ്ടുപേരും എന്നെ പറ്റിയും പറ. അങ്ങനെ അങ്ങനെ വേണ്ട, അതെന്ത് മര്യാദ ചേരാൻ നിന്ന് കേൾക്കുകയാണ് മിഥുൻ.
അല്ല, ജെറവയുടെ സൈഡിലിരുന്നിട്ട് ഓർമ്മിക്കണം, ഇത് എന്നെ കുറിച്ചുള്ള ഷോയാണ്.
ഒന്നാം ഭാഗം വലിയ സക്സസ് ആകാത്ത ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എടുക്കുക എന്ന് പറയുന്നത് ആരും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ്.
ഉം.
ഒരു ഭ്രാന്തനെ പോലെ ആ വഴിയിലൂടെയൊക്കെ അലഞ്ഞ്
സഞ്ചരിച്ച്
അലഞ്ഞ് നടന്ന്
സക്സസ് സക്സസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് അല്ലേ?
ആട് വൺ ആൻഡ് ടു.
മിഥുൻ പറ, അവിടെ തുടങ്ങാം, എന്നിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് എത്താം.
എന്താണ് നമ്മുടെ ഒന്നാം ഭാഗം പരാജയപ്പെട്ട ആടിൽ നിന്നും രണ്ടാം ഭാഗം വിജയിച്ച ആടിലേക്ക് എത്തിയ കഥയാണോ?
ആ,
ആ വിജയം എന്ന് പറഞ്ഞാൽ ഒരു ഗംഭീര വിജയം. കാരണം മൂന്നാമത്തെ ആഴ്ചയിൽ ചെല്ലുമ്പോഴും ഹൗസ്ഫുൾ ആയിരുന്നു അടിച്ചു.
അതെ അതെ അതെ.
അത്രയ്ക്കും ഗംഭീര വിജയമായിരുന്നു.
അതിനുശേഷം അഞ്ചാം പാതിര പോലെയൊരു വളരെ ഇതുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റാത്ത, എന്തെങ്കിലും ഒരു എലമെന്റ് കോമൺ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത, ഡയറക്ടർ കാർഡ് അല്ലാതെ വേറെ ഒന്നും കോമൺ ആയിട്ടില്ലാത്ത ഒരു സിനിമ ചെയ്യുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രതിഭയാണ്, വലിയ ധൈര്യമാണ്.
വ്യത്യസ്തമായ
എവിടുന്ന് കിട്ടുന്നു കുട്ടി നിനക്ക് ഈ ധൈര്യം?
സർ പറയൂ സർ, ഇതിന്റെ പിന്നെ രഹസ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരൂ. സീക്രട്ടായിട്ട് വെച്ചേക്കുവാന്ന് തോന്നുന്നു.
ആ
ആക്ച്വലി ഞാൻ ത്രില്ലർ ചെയ്യാൻ വന്ന ഒരാളാണ്. ഞാൻ ഇതിനു മുമ്പുള്ള ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ത്രില്ലറാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ ജോണർ.
ഓ
അപ്പൊ അത് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. അപ്പം ജൂഡുമായിട്ടുള്ള പരിചയത്തിൽ ആദ്യം ഓം ശാന്തി ഓശാന സംഭവിച്ച് നമ്മൾ എഴുതിയ ഹ്യൂമറിനൊക്കെ ആൾക്കാർ ചിരിച്ചത് കണ്ടപ്പം നമ്മൾ അത് ശരി ഹ്യൂമർ വഴങ്ങുമല്ലേ എന്ന് വിചാരിച്ച് പിന്നെ ഒരു സിനിമ വിജയിക്കുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഷെയ്ഡുകളുള്ള സിനിമകളാണല്ലോ നമ്മൾ എഴുതുക. അങ്ങനെയാണ് ആടുണ്ടാവുന്നത്, ആനുമരി ഉണ്ടാവുന്നതൊക്കെ. അപ്പോഴും നമ്മളൊരു ത്രില്ലർ ഇങ്ങനെ ഓങ്ങി വെച്ചേക്കായിരുന്നു. അങ്ങനെയാണ് അവസാനം അഞ്ചാം പാതിര സംഭവിക്കുന്നത്. അപ്പൊ അത് വളരെ സന്തോഷപൂർവ്വം ഇരു കൈകളും നീട്ടി നമ്മുടെ മലയാളി പ്രേക്ഷകർ സ്വീകരിച്ചത് കൊണ്ട് നമുക്കൊരുപാട് പ്രിയപ്പെട്ട നായകനെ വെച്ച് ഞാൻ മറ്റൊരു സാധനം കൂടെ ഓങ്ങി വെച്ചിട്ടുണ്ട് എന്നിവിടെ വെച്ച്
ആ
യെസ്,
പ്രസ്താവിക്കുകയാണ്.
ആ യെസ്,
എബ്രഹാം ഓസ്ലർ.
ഓസല.
അബ്രഹാം ഓസ്ലർ അടുത്ത സിനിമ.
ആ
അല്ല, രസകഥാനായകൻ എന്നൊക്കെ പറഞ്ഞ് ജയറാമേട്ടൻ അവതരിപ്പിക്കുന്നതിനിടയിൽ നമ്മൾ ഓസ്ലർ പോലത്തെ ഒരു ത്രില്ലർ അവതരിപ്പിക്കുന്നതിന്റെ പൊതുവെ സന്തോഷത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതൊരു അതിനകത്ത് നമ്മൾ പുള്ളീന്റെ വേറെ ചില രസങ്ങൾ അതിഗംഭീരമായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നുണ്ട്. ആ പേര് കാണിക്കുന്നത് പോലെ തന്നെ അബ്രഹാം ഓസ്ലർ എന്നുള്ള ടൈറ്റിൽ കഥാപാത്രമായിട്ടാണ് ജയറാമേട്ടൻ വരുന്നത്.
മുപ്പത്തായിരം കണ്ണാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒന്നാമത് ഇങ്ങനെയല്ലേ നിൽക്കുള്ളൂ, പയറ് പോലെ.
അതെ,
അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ വേഗം അടുത്ത് വരും. ഉറക്കെ മൈക്കിൽ പറയില്ല, അടുത്ത് വന്നിട്ട് ലെഫ്റ്റ് ഷോൾഡർ കുറച്ചുകൂടി താത്തി വെച്ചോളൂ, ഓക്കെ റെഡി. അല്ലെങ്കിൽ കണ്ണ് കണ്ണ് കുറച്ച് അത് കുറച്ച് താത്തി വെച്ചു, എല്ലാം എല്ലാം നോക്കും, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരുന്നു.
മൈന്യൂട്ട്.
കാരണം അങ്ങനെ പിടിക്കുമ്പോൾ രസമുള്ളൊരു ക്യാരക്ടർ വരുന്നുണ്ടേ, ഞാനെന്തിനത് മിസ്സാക്കണം?
പിന്നെ.
പല സർപ്രൈസുകളും ഓസ്ലറിൽ ഉണ്ട് എന്ന് എനിക്കറിയാം.
ആ ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാം.
അതറിയുന്ന അങ്ങനെ ഇരിക്കട്ടെ, അതിപ്പോ നമ്മൾ പറയുന്നില്ല,
അതെ, അതൊരു അത് മറ്റൊരു ദിവസത്തേക്കുള്ള ചർച്ചയാവട്ടെ.
അതെ, പറയണ്ട. അതെ, തീർച്ചയായിട്ടും.
മറ്റൊരു ദിവസത്തേക്ക് ചർച്ചയാകാം.
അതെ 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 അതെ.
Welcome. കല.